പല ജാതി കല്യാണങ്ങൾ കണ്ടിട്ടുണ്ട്. ഇജാതി ഡാൻസും എൻട്രി ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. പേർഷ്യനൂരുള്ള സക്കീർ ഖാന്റെ മകൻ അഫ്നാസിന്റെ കല്യാണമാണ് നടക്കുന്നത്. പാട്ടും സൂഫി ഡാൻസും ഒക്കെ ആയിട്ട് സംഭവം കളറായി. കലവറയിലേക്ക് നോക്കുകയാണെങ്കിൽ പണ്ടാരി ഗഫൂർ ഉണ്ടാക്കിയ 4000 പേർക്കുള്ള ചിക്കൻ സുർബിയൻ, വെജ് ബിരിയാണി, പൊറോട്ട, ബട്ടൂര, നെയ്പത്തൽ, മീൻ വറ്റ പൊള്ളിച്ചത്, ചിക്കൻ ഷവായ, ചിക്കൻ ബ്രോസ്റ്റ്, ബീഫ് കൊണ്ടാട്ടം, മട്ടൻ കുർമ, വെജ് കുർമ. ഈ കല്യാണം നടക്കുന്നത് പേർഷ്യനൂരുള്ള മിസാബിലാണ്. ഡെക്കറേഷൻ ഒക്കെ മാർഗെന്ന് പറഞ്ഞാൽ പോരാ, നമ്മുടെ മൈസൂർ വൃന്ദാവൻ ഗാർഡൻ പോലെ സെറ്റ് ചെയ്തിട്ടുണ്ട്. Welcome ഡ്രിങ്ക്സിലേക്ക് നോക്കുകയാണെങ്കിൽ ജ്യൂസ് ഉണ്ട്, മൊഹിറ്റോ ഉണ്ട്, സ്റ്റാർട്ടർ ആയിട്ട് ചിക്കൻ നഗറ്റ്സ് ഉണ്ട്, ഹെർബൽ ടീ ഉണ്ട്, പിന്നെ അനീഫാഖാന്റെ കിഡിലൻ ചായയും പഴംപൊരിയും പരിപ്പുടൊക്കെ ഉണ്ട്. ഇനിയിപ്പോ ഫുഡ് മെനു എന്താണെന്ന് അറിയണോ? പ്രത്യേക LED display ഉണ്ട്. ഈ ഇവന്റിന്റെ ഒക്കെ പിന്നിൽ മറ്റാരുമല്ല, കഴിഞ്ഞ 9 വർഷമായിട്ട് പ്രവർത്തന പരിചയമുള്ള ഫാരിസും ബാസിത്തുമാണ്. ഡൈനിങ് ഏരിയ ഒക്കെ വളരെ മനോഹരമായിട്ടാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ക്ലാസിക് ഇവന്റിന്റെ ഫുഡിന്റെ രുചിയിലോ ക്വാളിറ്റിയിലോ യാതൊരു കോംപ്രമൈസും ഇല്ല. ഇസ്ലാമിക് ബൊഫെ രീതി തന്നെയാണ് ഇവിടെയും സെറ്റ് ചെയ്തിട്ടുള്ളത്.
ഫുഡ് അടിപൊളിയാണ്.
നല്ലൊരു ഗ്രാൻഡ് ആയിട്ടുള്ള പരിപാടിയാണ്.
അടിപൊളിയാണ്.
ക്ലാസിക് ഇവന്റിനെ വിളിക്കാൻ മറക്കണ്ട. Bye from Shahul Athikkadan.